നമസ്കാരം.
Hi, hello.
നമസ്തേ.
നമസ്തേ.
പറയൂ.
ഞാൻ മെസ്സേജ് അയച്ചിരിക്കാണ്.
അതെ, എന്താ കൺഫ്യൂഷൻ പറയൂ ഒന്നുകൂടി. കുറേ മെസ്സേജ് വരുന്നുണ്ട് മോളു.
ആ ഞാന് പിന്നെ NEET ഇന് വേണ്ടി റിപ്പീറ്റ് ചെയ്തതേനു.
ആ, അത് കഴിഞ്ഞു കഥ, ചാപ്റ്റർ ക്ലോസ്ഡ്.
അപ്പൊ ടീം എഴുതി, വെറുതെ എഴുതിയതേനു. വെറുതെ എഴുതി അങ്ങനെ പിന്നെ എഞ്ചിനീയറിങ്ങിന് കിട്ടുന്നായപ്പോ എഞ്ചിനീയറിങ്ങിനെ പറ്റി അന്വേഷിച്ച്.
വടകര കേപ്പിൽ എന്തെങ്കിലും കിട്ടുമോ?
വടകര എവിടെ?
കേപ്പ് കോപ്പറേറ്റീവ് കോളേജില്ലേ വടകരയിൽ?
ആ.
അത് കൊടുത്തിട്ടില്ലേ ഓപ്ഷൻ?
അവിടെ ഫീ ഉണ്ടാവില്ലേ?
ഏ,
ഗവൺമെന്റിന്റെ പോലെ അല്ലല്ലോ, ഫീ ഉണ്ടാവില്ലേ?
അത് കോപ്പറേറ്റീവ് കോളേജിൻ്റെ അല്ലേ?
അവിടെയും ഫീ ഉണ്ട് പറഞ്ഞു.
ഫീ ഉണ്ട്, പക്ഷെ കുറച്ച് കുറവായിരിക്കുമല്ലോ.
36.
സാധാരണ പ്രൈവറ്റ് പോലെ അല്ലല്ലോ അത്.
ആ, പക്ഷെ ഫീസ് അങ്ങനെ ഗവൺമെന്റ് ആവുമ്പോ അത്ര ഇല്ലല്ലോ.
അല്ല, വേറെ ഓപ്ഷനൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ.
അപ്പൊ ഞാൻ വിചാരിക്കുന്ന അത് അങ്ങനെ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒപ്പം തന്നെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാന് നെക്സ്റ്റ് വേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ കണ്ടു മോള് പറഞ്ഞത്.
ആ.
ആ, that is good. അതിന് കാശ് കൊടുത്തോ?
ആ, സോഫ്റ്റ്വെയറും എല്ലാം കൂടെ ആയിട്ട് 18.
എത്ര? ശരിക്കും അങ്ങനെ കാശ് കൊടുത്തിട്ട് അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതേ സാധനം കാശ് കൊടുക്കാണ്ട് ഇഷ്ടം പോലെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റി എബ്രോഡെന്ന് കിട്ടും. ഇതാണ് നിങ്ങൾക്കൊക്കെ പറ്റുന്ന അബദ്ധം.
ആ.
ഇതൊന്നും ചോദിക്കൂല, ആലോചിക്കൂല, പറയൂല.
ആ,
ഏതെങ്കിലും അഡ്വർടൈസ്മെൻറ്റ്,
ഞാൻ ഇന്നലെ സാറിന്റെ വീട് ഇന്നലെ കണ്ടത്.
എൻ്റെ കുട്ടിയെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ചേരരുത്.
ആ.
മനസ്സിലായ? പ്രത്യേകിച്ചും ഗവൺമെൻറ്റിൻ്റെ സീലുണ്ട്, അപ്രൂവലുണ്ട്. ഗവൺമെൻറ് ഇങ്ങനത്തെ ഒരു കാര്യത്തിനും നോ എന്ന് പറയില്ല.
ആ. ആ.
അത് ഈ കൊടുത്ത പൈസ ഒക്കെ ഞാൻ വേസ്റ്റാന്ന് പറയുന്നില്ല. പക്ഷെ അതേ സാധനം നമുക്കിപ്പോൾ ഒരു കിലോ തക്കാളി ഒരാൾ 60 ഉറുപ്പ്യക്ക് മേടിച്ചു എന്ന് വിചാരിക്കുക.
ആ. ആ.
തൊട്ടടുത്ത കടയിൽ നിന്ന് 40 ഉറുപ്പ്യക്ക് വെക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുമില്ലയോ?
തോന്നുന്നു.
അത്രേ ഉള്ളൂ. അത് നഷ്ടാന്ന് ഞാൻ പറയില്ല. എല്ലാവരും ഒരേപോലെ കച്ചവടം ചെയ്യുന്നതിനും കുഴപ്പമില്ല,
ആ.
എനിക്ക് കുഴപ്പമില്ല, ഏതായാലും ചെയ്തത് പൊട്ടെ. അങ്ങനെ ഏതെങ്കിലും കോഴ്സുകളൊക്കെ എവിടെയെങ്കിലൊക്കെ നോക്കിയിട്ട് ഞാൻ എല്ലാവരോടും പറയുന്നതെന്ന് വെച്ചാൽ, വെറുതെ ഓൺലൈനിൽ കമ്പ്യൂട്ടർ ഉണ്ടോ മോക്ക്? ലാപ്ടോപ്പ് ഉണ്ടോ?
ലാപ്ടോപ്പ് വാങ്ങും.
ഓക്കെ. ഏതെങ്കിലും നല്ല വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റണം. കാരണം ഈ വീട്ടിലെ സിറ്റുവേഷൻ ഇതുമായതുകൊണ്ട് വീട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോഴല്ലേ നല്ലത്. അല്ല ഹോസ്റ്റലിൽ താമസിക്കുന്നതാണ് നല്ലത്.
ഹോസ്റ്റലിൽ നിൽക്കുന്നത്.
അതാണോ നല്ലത് മോക്ക്?
ആ.
ഓക്കെ. വേറെ ഏതാ മോക്ക് താല്പര്യം? എഞ്ചിനീയറിങ് വിട്ട് മെഡിസിൻ വിട്,
ഞാൻ
ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പം ആരൊക്കെയോ പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ ഇഷ്ടമാണ്, ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള മോക്ക് ഏതാ ഇഷ്ടം പറ.
ബയോളജി, ബയോടെക്നോളജി ഇഷ്ടമായിരുന്നു. അതിന്റെ റിസർച്ച്, ജനറ്റിക്.
പിന്നെ വേറെന്തൊക്കെയാ ഓപ്ഷൻസ് നോക്കിയത്? ഇപ്പം മെഡിസിൻ കിട്ടിയിരുന്നില്ല എന്ന് വിചാരിക്കും, NEET ഇൽ നല്ലൊരു റാങ്ക് കിട്ടിയെന്ന് വിചാരിക്കും, വേറെ എന്താ ഓപ്ഷനാ മോള് നോക്കുക?
ഞാൻ ബയോടെക്നോളജി പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനും നല്ല ഫീ ആവും.
അതെ, വേറെ എന്തൊക്കെയാ ഉള്ളത് ഓപ്ഷൻ എന്ന് പറ മോള്.
agriculture ഉണ്ട്.
മോക്ക് agriculture ഇഷ്ടമാണോ?
agriculture ഇഷ്ട.
ചേരണോ?
അങ്ങനെയല്ല, ഫീ കൊണ്ട് പറ്റൂല.
നിന്നെ ചേർത്ത് തരാടി ഞാൻ.
പിന്നെ
നിനക്ക് ചേരണോന്നല്ലേ ചോദിക്കണേ ഞാൻ.
ആ.
വേണോ?
എവിടെയാണ്?
ഞാൻ ഇതിനിടെ ബെൽഗാവിൽ പോയിരുന്നു ഒരു പരിപാടിക്ക്.
ആ.
ബെൽഗാവ് എന്ന് പറഞ്ഞാൽ കർണാടക.
ആ.
അവിടെ അതിൻ്റെ ഓണർ ഒരു agriculture കോളേജ് നടത്തുന്നുണ്ട്,
ആ.
നേഴ്സിംഗ് നടത്തുന്നുണ്ട്.
ആ. ആ.
ഞാൻ പറഞ്ഞ അവിടെയൊക്കെ തരും, ഫീസൊന്നും ഇല്ലാണ്ട് തരും ചിലപ്പോൾ.
ഫീസൊന്നും ഇല്ലാതെയോ?
ആ
നിങ്ങളെ റിസ്കിൽ ഇരിക്കൂലേ?
ഏ
നിങ്ങൾക്കത് ഇതാവൂലേ
ആർക്ക്?
ഡോക്ടർക്കത്?
അല്ല, ഞാൻ അങ്ങനെ കുറേ ഞാനിപ്പോൾ ഓരോ സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോണില്ലേ മോളു,
ആ.
കുറേ സ്ഥലത്ത് പോകുന്നുണ്ട്. കൽക്കട്ടയിൽ പോകുന്നുണ്ട്, UP-യിൽ പോകുന്നുണ്ട്, ഗോവയിൽ പോകുന്നുണ്ട്. അടുത്ത ആഴ്ച ഗോവയിൽ 5 ദിവസം പോയി താമസിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഒരു സ്കൂളിൽ. ഞാൻ ഒരു പൈസയും മേടിക്കണ്ട ചെയ്യണേ. അപ്പോൾ അവർ തിരിച്ച് എനിക്ക് എന്തെങ്കിലും തരണ്ടേ?
ആ.
അപ്പോൾ അവർ പറയും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ ആദ്യമായിട്ടാണ് കാണണേ, ശരിക്കും ബുദ്ധിമുട്ടുണ്ട്, സാഹചര്യം ബുദ്ധിമുട്ടാണ്, പഠിക്കണം താല്പര്യമുണ്ട്, അങ്ങനെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ നമ്മൾ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാം എന്നൊക്കെ പറയുന്ന ഒരാളുണ്ടാവും. അങ്ങനെയൊക്കെയല്ലേ ലോകം,
ആ.
ആണോ അല്ലയോ?
അതെ.
ശരിക്കും താല്പര്യമുണ്ടോ പറ. പക്ഷെ നന്നായിട്ട് പഠിക്കണം.
പഠിക്കല് ഞാൻ പഠിക്കാം, പക്ഷെ എനിക്ക് ജോബ് ഇതാവണം.
അത് നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവനവൻ്റെ കഴിവാണ്. ജീവിതത്തിൽ അങ്ങോളം ഒരാൾ എത്തിക്കൊന്നുമില്ല.
ആ.
ഒന്നും കേട്ടിട്ടില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ ഞാൻ പറയുന്നത്, നമ്മളൊരു ഈ NEET ഇന് പ്രിപ്പയർ ചെയ്തു, അത് കിട്ടിയില്ല എന്ന് പറയുന്ന ഒരാൾ, വീട്ടിലെ ബുദ്ധിമുട്ട് പറയുന്ന ഒരാൾ, ഇതിപ്പം ഇത്രയും കുറേ പേരെന്നെ വിളിച്ചിട്ടുണ്ട്.
ആ. ആ. ആ.
ഓക്കെ, അതിലൊരാൾക്കും ഇങ്ങനൊരു റിക്വയർമെൻറ്റ് വന്നിട്ടില്ല.
ആ.
കഴിഞ്ഞ മാസമാണ് ഒരാൾ അങ്ങനെ ഓഫർ പറയുന്നത്.
ആ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
അത് നിനക്ക് ഈ എലിജിബിൾ ആണോ, ഈ അവിടെ എന്തെങ്കിലും പരീക്ഷകൾ എഴുതാനുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും.
ആ.
ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിലൊരു കോളേജിൽ ചേർക്കുന്ന സമയത്ത് എൻട്രൻസ് എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിക്കും, അതല്ലെങ്കിൽ NRI കോട്ടയിൽ പോകേണ്ടി വരും. അങ്ങനെ കുറേ നൂലാമാലകളുണ്ടാവും. ഞാനതൊന്നും അന്വേഷിച്ചിട്ടില്ല.
ആ. ആ.
ഇപ്പം ഞാൻ വേറെന്താ ഓപ്ഷൻ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കൂലേ ചെയ്തത്.
ആ, അതെ.
ആ ചോദിച്ച സമയത്ത് മോളെന്ത് പറഞ്ഞു? agriculture എന്ന് പറഞ്ഞു. അല്ല പറഞ്ഞോ ഇല്ലയോ?
അത് പറഞ്ഞു.
ആ, അപ്പോഴാണ് agriculture ഉണ്ട്, നേഴ്സിംഗ് ഉണ്ട്, അവർക്ക് agriculture ഉണ്ട്, കുറേ അത്തരം കോഴ്സുകളുണ്ട്. ഇനി അതല്ല ഞാൻ പറയുന്നൊക്കെ, മോള് പിന്നെ വയനാടാണെങ്കിൽ വയനാട്, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, എവിടെയാ കിട്ടാന്ന് വെച്ചാൽ അവിടെ ചേരുക.
ആ.
ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് രണ്ടാമത് ചോദിച്ച ചോദ്യം, ആണോ അല്ലയോ?
താല്പര്യമുണ്ട്, പക്ഷേ അങ്ങനെ ഒരു അതിൽ.
ഞാൻ എല്ലാ കുട്ടികളോടും ഞാൻ ആദ്യം എല്ലാവരോടും പറയാറുള്ളതെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നിടത്ത് ചേരണം എന്നാണ്. എൻ്റെ വീഡിയോയിലെല്ലാം പറയാറുണ്ട്,
ആ, ഞാൻ കണ്ടു, ഞാൻ ഡോക്ടർ വീഡിയോ കണ്ടു.
അങ്ങനെ പറയാറില്ലേ?
അതില് ആ, ഉണ്ട്.
അപ്പോൾ മോള് പറയണു എനിക്ക് അങ്ങനെ അങ്ങനെ താല്പര്യമില്ല, വീട്ടിൽ നിന്ന് പോകണമെന്നല്ല, ഹോസ്റ്റലിൽ താമസിക്കണമെന്നും കൂടി പറയുന്ന ഒരാളാവുമ്പം നമ്മളങ്ങനെ ഒരു സജഷൻ പറഞ്ഞു എന്ന് മാത്രം.
ആ, അതെ.
അതെന്താ വീട്ടിൽ ബുദ്ധിമുട്ടാണോ പഠിക്കാൻ?
അല്ല, അതിപ്പോ ഞാന് ഇതിന് ജോയിൻ ചെയ്ത് 18 അങ്ങനെ അടച്ച്, പിന്നെ കീമില് രജിസ്റ്റർ ചെയ്ത്.
ആ,
അപ്പൊ ഇനിയിപ്പോ അത് കിട്ടിയാലും അതിനിപ്പോ എങ്ങനെയെന്ന് അറിയില്ല.
അല്ല, കീമിനിപ്പം എവിടെ ഈ വയനാട് പൊരുത്തപ്പെട്ടോ? കുഴപ്പമില്ലാന്ന് ആൾക്കാരോടൊക്കെ സംസാരിച്ച് കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയോ മോക്ക്?
കുഴപ്പമില്ല, പക്ഷെ നമ്മളെ സ്കില്ല് നമ്മൾ തന്നെ ഇതാക്കി എടുക്കേണ്ടി വരും. നമ്മളെ ചുറ്റുപാട് എങ്ങനെയാ അത് ചിലപ്പം കളിക്കുന്ന ഒരു എൻവയോൺമെന്റ് ആയിരിക്കും.
ആ,
അവിടുന്ന് സർവൈവ് ചെയ്ത് പഠിച്ച് വരേണ്ടി വരും.
അത് സർവൈവ് ചെയ്തിട്ട് മോള് മോളെ തന്നെ നോക്കി നല്ല സ്വഭാവത്തിലൊക്കെ നല്ലോണം പഠിച്ച് രക്ഷപ്പെടാൻ പറ്റുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ?
ഇനി അങ്ങോട്ട് എനിക്കറിഞ്ഞൂടാ. എനിക്ക് പക്ഷെ എന്നിലൊരു വിശ്വാസമുണ്ട്.
മോക്കിപ്പോൾ എത്ര വയസ്സായി? അപ്പോൾ ഇലക്ട്രോണിക്സ് പഠിക്കാൻ ഇഷ്ടമാണോ ശരിക്ക്? സിലബസൊക്കെ നോക്കിയോ മോള്?
ആ, സിലബസ് എല്ലാം നോക്കി.
ആ, കുഴപ്പമില്ല, പഠിക്കാൻ പറ്റും.
ആ, വർക്ക് ചെയ്താ പഠിക്കാൻ പറ്റുമെന്നുള്ളത്.
ഓക്കെ, അങ്ങനെ പിന്നെ ധൈര്യത്തിൽ അങ്ങോട്ട് പഠിക്കുക ചേരുക.
ആ, ഞാൻ അതിന് പിന്നെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണ്ടെന്ന് എനിക്ക് ഡോക്ടറോട് ചോദിച്ചു.
നല്ല പോലെ ബേസിക് ആയിട്ടുള്ള ബുക്കുകളുണ്ട്, അതൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ലാപ്ടോപ്പ് മേടിക്കുക,
ആ.
ഫുൾ ബേസിക് ബുക്ക് ഡൗൺലോഡ് ചെയ്യുക. Engineering physics, engineering maths, engineering chemistry ഇവരൊക്കെ പഠിപ്പിക്കുന്നത് സാധാരണ ലോക്കൽ ബുക്കുകളായിരിക്കും.
ആ.
അല്ലെങ്കിൽ ലൈബ്രറിയിൽ ഏതെങ്കിലും ബുക്ക് ഉണ്ടാവും, മാഷന്മാർ ചിലപ്പോൾ ബുക്ക് തന്നെ നോക്കൂല, ഏതെങ്കിലും നോട്ടോ ഗൈഡോ എടുത്തിട്ട് പഠിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ ശരിക്ക് ഡീപ്പായിട്ട് പഠിച്ചിട്ട് ഇതോടുകൂടെ മോക്ക് ഗേറ്റും കൂടി പാസ്സാവണമെന്ന് വിചാരിക്കും.
ആ. ആ. ആ.
എഞ്ചിനീയറിങ് തീരുമ്പോഴത്തേക്കും ഗേറ്റ് പാസ്സാവണം. എന്ത് പാസ്സാവണം?
ഗേറ്റ്.
ആ, ഗേറ്റ് പാസ്സാവണമെന്ന് വിചാരിക്കുക.
ആ.
അങ്ങനെയാണെങ്കിൽ ഡെപ്തിൽ നോളജ് ഉണ്ടാവണം.
ഉം.
ആ നോളജ് ഉണ്ടാവണമെങ്കിൽ ഇത്തരം ബേസിക് ബുക്കുകൾ വായിക്കണം.
ആ.
ഓരോ ടെർമിനോളജി എടുത്തിട്ട് അതിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക.
ആ.
അത് ഓൺലൈൻ ഡിക്ഷണറി ഞാൻ ഇന്നും ഇട്ടിട്ടുണ്ട്, wordhippo.com എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ.
അങ്ങനെ ഇരുന്ന് ഓരോ വേർഡ് ബൈ വേർഡ് റെഫർ ചെയ്ത് പഠിച്ച് റെഡിയാക്കി നല്ല ഡെപ്തോടുകൂടി മനസ്സിലാക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ ബിടെക് കഴിഞ്ഞ ഉടനെ തന്നെ ഗേറ്റ് എഴുതണം, GATE gate.
ആ.
അതോടുകൂടെ തന്നെ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ഇലക്ട്രോണിക്സ് ആണെങ്കിൽ
ആ.
IASന് പ്രിപ്പയർ ചെയ്യണം മോള്.
ആ.
നല്ല കോൺഫിഡൻസോടുകൂടി ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻഷാല്ലാണ് എല്ലാ കാര്യവും ഇൻഷാല്ല, അല്ലെങ്കിൽ നീ ഇപ്പം എൻ്റെ അടുത്ത് എത്തുമ്പോൾ.
ആ. ആ.
ഓക്കെ,
ആ, ഓക്കെ.
നല്ല പോലെ വായിക്കുക, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നല്ല പോലെ ഇമ്പ്രൂവ് ചെയ്യുക.
ആ.
കുറേ പാകിസ്ഥാനിക്കാർ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന കേൾക്കാം എനിക്ക്.
ആ.
അവർക്കൊന്നും ഇംഗ്ലീഷ് അറിഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഞാൻ.
ആ.
ഓക്കെ, അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് നല്ല പോലെ കേട്ട് കേട്ട് ഇപ്പം when I speak to you, you should repeat the way I am speaking to you.
ഓക്കെ.
ഇപ്പം എന്താ ഞാൻ പറഞ്ഞത്?
എങ്ങനെ?
ഇപ്പം ഞാൻ പറഞ്ഞ ആ സെൻറ്റൻസ് എന്താന്ന് പറ. ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? ഞാൻ പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ ശരിക്ക്? ഞാനിപ്പോൾ പറഞ്ഞ ലാസ്റ്റ് സെൻറ്റൻസ് ഏതാണെന്നാ ചോദിച്ചത്?
Teach you.
When I speak to you, ആ റിപ്പീറ്റ് ചെയ്യുമോളൂ.
എങ്ങനെ?
When I speak to you,
When
when I speak to you,
I
speak to you,
pick you.
speak സംസാരിക്കുമ്പോൾ,
ആ, pick you.
when I speak to you,
When I pick you,
speak,
pick you,
don't just listen, don't just listen,
don't get listen.
don't just listen,
Don't get listen.
just listen,
Don't just listen.
keep repeating what I am talking to you.
Keep repeating what I am talking to you.
കണ്ടോ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് മോള് ഞാൻ പറയുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധിമുട്ടെന്ന് കണ്ടോ?
ഉം.
അങ്ങനെ പാടില്ല. ഇംഗ്ലീഷ് നല്ല പോലെ ഫ്ലുവൻ്റ് ആക്കണം. സോ ഇന്ന് മുതൽ എൻ്റെ വീഡിയോസ് കേൾക്കുക.
ആ
എൻ്റെ വീഡിയോസ് എന്ന് പറയാൻ കാരണം നമ്മൾ തമ്മിലൊരു ഫ്രീക്വൻസി ഉണ്ടാകും.
ആ
നമ്മൾ നാട്ടുകാരാകുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷിൽ വലിയ വ്യത്യസ്തമായ ഇംഗ്ലീഷ് ആവില്ലല്ലോ.
ആ ആ
അതിൽ UK എന്നുള്ള പിന്നെ ചില ടോക്കുകളൊക്കെ ഉണ്ടാവും. അതും കേൾക്കുമ്പോൾ അവരും ആഫ്രിക്ക എന്നുള്ളവരാണ് സംസാരിക്കുന്നത്, അത് കുറച്ച് ഡിഫറൻ്റ് ആയിരിക്കും.
ആ
അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കേട്ടിട്ട് അത് ശരിക്കും ഫോളോ ചെയ്യുക.
ആ ഓക്കെ.
അങ്ങനെ അതിൻ്റെ അടിയിലൊക്കെ കമൻ്റ് എഴുതണം. എഴുതുമ്പോൾ ഇങ്ങനെ മലയാളം ഇംഗ്ലീഷിലാക്കരിച്ചിട്ട് എഴുതരുത്.
ആ
അത് ഇംഗ്ലീഷിൽ തന്നെ എഴുതി ശീലിക്കണം.
ആ ഓക്കെ.
ഡോക്ടർ പറഞ്ഞോളൂ എന്ന് എഴുതരുത്. You may tell me എന്ന് പറയണം.
ആ ആ
യൂട്യൂബ് കമൻറ്റ് ചെയ്തിരുന്നു, ഇംഗ്ലീഷിൽ എഴുതണ്ടേ മോളെ? അപ്പോൾ അങ്ങനെ എഴുതുക. എഴുതി ശീലിക്കുമ്പോൾ തെറ്റുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്തേക്കാം മോക്ക്.
ആ ഓക്കെ.
അങ്ങനെയല്ലേ പഠിക്കുക.
ആ
So improve your English communication, make you will become fluent.
ആ ഓക്കെ.
Okay, എന്താ ഇപ്പം ഞാൻ പറഞ്ഞത്?
ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യേ.
ഇപ്പം ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞത് എന്താന്ന് പറ. You will become fluent എന്നാ പറഞ്ഞത്. Yes, I will become fluent എന്ന് പറ ഉത്തരം.
Yes, I will become fluent.
ആ, അങ്ങനെ പറഞ്ഞ് അത് പറയണം. അത് പറഞ്ഞ് പറഞ്ഞ് ശീലിക്കണം, കേൾക്കരുത്. ഞാൻ പറയുമ്പോൾ റിപ്പീറ്റ് the same style. ഇപ്പം എന്താ ഞാൻ പറഞ്ഞത്?
ആ Repeating the same time.
Same style, അതേ സ്റ്റൈലിൽ റിപ്പീറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെ നല്ല ഇംഗ്ലീഷാക്കി മാറ്റുക.
ആ
അതൊക്കെ ആയാലേ ജോലി കിട്ടുള്ളൂ.
ആ
പലർക്കും പറ്റും. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നീ ബിടെക് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും 18,000 രൂപ കൊടുക്കരുത്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ you join anywhere. പക്ഷെ ബേസിക്കായിട്ട് പഠിക്കുക. wordhippo.com എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്, ഞാൻ അയച്ചുതരാം അതിൻ്റെ ലിങ്ക് മോക്ക്.
ആ ഓക്കെ.
അത് നോക്കിയിട്ട് അതിനകത്ത് how to use English words എങ്ങനെ യൂസ് ചെയ്യണം അതൊക്കെ അതിനകത്തുണ്ട്. അങ്ങനെ കുറേ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട്, സ്പെൻഡ് ചെയ്യല്ല, ഇൻവെസ്റ്റ് ചെയ്യാണ്.
ആ ആ
ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? അത് തിരിച്ചു കിട്ടണം.
ആ
അങ്ങനെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മോള് നന്നാവും.
ആ
അല്ലാതെ വെറുതെ ഒരു കോഴ്സ് ചെയ്തുകൊണ്ട് ബിടെക് പാസ്സായതുകൊണ്ട് കോളേജും നന്നാവില്ല, കോഴ്സും നന്നാവില്ല. അതിന് സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്കോപ്പൊന്നുമില്ല. സ്കോപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ
അപ്പം നല്ല സ്കോപ്പ് ഉണ്ടാക്കിയെടുക്കണ്ടേ?
ആ ഉണ്ടാക്കാം.
അപ്പം നല്ല സ്കോപ്പുള്ള മോളായിട്ട് മാറും.
ആ
ഓക്കെ,
thank you.
മതിയോ?